കണ്ണീർ പോവിന്റെ ഈണം ഈണുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്ക് കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തും വിടചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലിഞ്ഞു കനിവേ കുമി വെൺമേഘവും മഴ നീർക്കിനാവായി മറഞ്ഞു ദൂരെ പുള്ളോർ കുടം കേണുറങ്ങി കണ്ണീ ോടി ഈണങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്ക് കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു എന്തേ പുള്ളോർ കുടം പോലെ തേങ്ങി ഒരു കുഞ്ഞുപാട്ടായി പാട്ടായി വിതുമ്പി മഞ്ഞു പൂഞ്ചോല എന്തോ തിരഞ്ഞു ആരെയോ തേടി തേടിപ്പിടഞ്ഞു കാറ്റുമൊരു പാടുന്നു പൂന്ത ിൽ തുണയാകുവാൻ വെറുതെ ഒരുങ്ങുന്നു മൗനം ദൂരെ പുള്ളോർ കുടം പോലെ തേങ്ങി കണ്ണീർപ്പോവിൻ്റെ കവിൾ は